നമസ്കാരം. ശതകോടീശ്വരന്മാർ നിരവധിയുണ്ട് ഇന്ത്യയിൽ. അതിലേറ്റവും ശ്രദ്ധേയൻ മുകേഷ് അംബാനിയും. ശതകോടീശ്വരന്മാരെല്ലാം തന്നെ അവർക്ക് പറ്റിയ പോലെ തന്നെ വലിയ ആഡംബരത്തിലാണ് ജീവിച്ചു വരുന്നത്. മുകേഷ് അംബാനിയുടെ ആഡംബരം മകൻ അനന്തിൻ്റെ വിവാഹത്തിൽ നിന്ന് വ്യക്തമായതാണ്. എന്നാൽ ശതകോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് ഇപ്പോൾ പുതിയൊരാൾ കൂടി വന്നെത്തിയിരിക്കുകയാണ്. മുകേഷ് അംബാനിയെ പോലെ സമ്പത്തിൽ ഇന്ത്യയിലെ മുൻനിരയിലെത്താൻ കെൽപ്പുള്ളയാളാണ് ഇയാൾ. fooddelivery ആപ്പായ zomato യുടെ സ്ഥാപകനും സിഇഒയുമായ ദീപീന്ദർ ഗോയലാണ് ഇന്ത്യയിലെ പുതിയ ശതകോടീശ്വരൻ. അടുത്തിടെ വലിയ വർധനവാണ് ദീപീന്ദറിൻ്റെ ആസ്തിയിൽ ഉണ്ടായിരിക്കുന്നത്. ഷാർക്ക് ടാങ്ക് സീസൺ ത്രീയിൽ ദീപീന്ദർ ജഡ്ജായിരുന്നു. അധികമാർക്കും അറിയാത്ത കാര്യമാണ് ഇത്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ fooddelivery സർവീസാണ് zomato. കമ്പനിയെ ഇത്രത്തോളം പ്രശസ്തമാക്കുന്നതിൽ ദീപീന്ദറിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ വലിയ പങ്കുണ്ട്. കമ്പനിയുടെ ഓഹരികളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ജൂലൈ തുടക്കത്തിലെ ചെറിയ വീഴ്ചയ്ക്ക് ശേഷം ഓഹരികളുടെ മൂല്യത്തിൽ മുന്നൂറ് ശതമാനം വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ബി എസ് ഇയിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന പുതിയ റെക്കോർഡാണ് കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട് ശതമാനം നേട്ടമാണ് ആ ദിവസം കൈവരിച്ചത്. zomato യുടെ വിപണി മൂല്യം ഒന്നേ പോയിന്റ് എട്ട് ട്രില്യൺ പിന്നിടുകയും ചെയ്തിരിക്കുകയാണ്. I P ഒയിൽ വന്നതിന് ശേഷമുള്ള zomato യുടെ വമ്പൻ കുതിപ്പുകളിലൊന്നാണ് ഇത്. ദീപീന്ദർ ഗോയലിന് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് അഞ്ച് കോടി ഓഹരികളാണ് zomato യിലുള്ളത്. കമ്പനിയിൽ മൊത്തം നാല് ദശാംശം രണ്ട് നാല് ഉടമസ്ഥാവകാശം വരുമിത്. സമ്പത്തിലും ഇതോടെ വലിയ വർധനവാണ് ദീപീന്ദർ ഗോയലിന് ഉണ്ടായിരിക്കുന്നത്. എണ്ണായിരത്തി മുന്നൂറ് കോടിയായിട്ടാണ് ഗോയലിന്റെ ആസ്തി ഉയർന്നത്. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ പ്രൊഫഷണൽ മാനേജറായി ഗോയൽ മാറിയിരിക്കുകയും ചെയ്തു. അതേസമയം നിരവധി കാരണങ്ങൾ zomato യുടെ ഓഹരി കുതിപ്പിന് പിന്നിലുണ്ട്. ബ്ലിങ്കിറ്റിന്റെ വമ്പൻ വളർച്ചയാണ് zomato യുടെ ഈ ഒരു കുതിപ്പിന് കാരണം. നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോയൽ വാങ്ങിയ കമ്പനിയാണ് ഇത്. ഇവ zomato യുടെ ഭാഗമാണ്. zomato യുടെ കോർ fooddelivery business ഇന്റെ മൂല്യത്തെ പോലും മറികടന്നാണ് ബ്ലിങ്കിറ്റിന്റെ മുന്നേറ്റം. ബ്ലിങ്കിറ്റിന്റെ ഇപ്പോഴത്തെ മൂല്യം പതിമൂന്ന് ബില്യണാണ്. ഒരു ലക്ഷം കോടി രൂപ വരുമിത്. പഞ്ചാബിലെ മുക്തസറിലാണ് ഗോയൽ ജനിക്കുന്നത്. ചണ്ഡീഗഡിലെ ഡി എ വി കോളേജിൽ നിന്നാണ് അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഡൽഹി I I ടിയിൽ നിന്ന് മാത്തമാറ്റിക്സ് ആൻഡ് കമ്പ്യൂട്ടിങ്ങിലും അദ്ദേഹം ബിരുദമെടുത്തിരുന്നു. ബെയിൻ ആൻഡ് കമ്പനിയിൽ സീനിയർ അസോസിയേറ്റ് കൺസൾട്ടൻ്റായിട്ടായിരുന്നു ഗോയലിൻ്റെ തുടക്കം. ഭക്ഷണത്തോടുള്ള കടുത്ത താല്പര്യമായിരുന്നു zomato ആരംഭിക്കാനുള്ള ഗോയലിൻ്റെ താല്പര്യത്തിന് പിന്നിലെ പ്രധാന കാരണം. ഫുഡീബേ ഡോട്ട് കോം എന്ന പേരിലായിരുന്നു തുടക്കം. പിന്നീടത് വലിയ നേട്ടമുണ്ടാക്കിയതോടെയാണ് zomato ആയി മാറിയത്. ഗോയലിന് ഡൽഹിയിലെ മെഹ്റോളി തഹസിലിൽ അഞ്ച് ഏക്കർ ഭൂമിയുണ്ട്. എഴുപത്തിയൊൻപത് കോടി രൂപയാണ് വില വരുന്നത്. അതുപോലെ തന്നെ Porsche nine double one, Ferrari Roma, Lamborghini Urus, Aston Martin എന്നീ കാറുകളും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.